പ്രിയപ്പെട്ടവരെ, ഹൃദയത്തോട് ഹൃദയത്തെ ചേർത്ത് വെച്ച് ദൈവത്തിൻ്റെ കൃപയനുഭവിക്കുവാൻ നമ്മളെ ഒരുക്കുന്ന പുലർകാല വിചിന്തനം. ഈ പ്രഭാതത്തിൽ ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുത്ത് നമുക്കിന്നത്തെ ഈ പ്രഭാതം അനുഗ്രഹത്തിൻ്റെതായി തീരുവാൻ വേണ്ടി ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബം, മക്കൾ, നമ്മളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന വ്യക്തികളെല്ലാവരെയും, പ്രവർത്തന മണ്ഡലങ്ങൾ എല്ലാം കർത്താവ് അനുഗ്രഹിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ശ്രവിക്കാം. ഇന്ന് നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നത്, ക്രിസ്തു പറയുന്നുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മുറി അടച്ചിട്ട് പ്രാർത്ഥിക്കുവിൻ, ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് മറ്റാരും കാണാതെ ചെയ്യുവിൻ, നിങ്ങളുടെ വലം കൈ ചെയ്യുന്നത് ഇടം കൈ ചെയ്യ അറിയാതിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ നാമത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾക്കും അതിൻ്റെതായ രഹസ്യാത്മകത കാത്തുസൂക്ഷിക്കണമെന്ന് ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മൾ പൊതുവെ പ്രകടനത്തിൽ വല്ലാണ്ട് വിശ്വസിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ്. ഒരു പാവപ്പെട്ടവൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കൊടുത്താൽ നമ്മൾ അതിൻ്റെ ഫോട്ടോ എടുത്ത് പ്രദർശിപ്പിക്കും. ഇത് നമ്മുടെ ഉള്ളിലെ ചോരയ്ക്കകത്ത് അലിഞ്ഞുപോയിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ മുഖം കാണിക്കുവാനും വലിപ്പം കാണിക്കുവാനും ദൈവത്തിൻ്റെ നാമത്തെ വൃഥ പ്രയോജനപ്പെടുത്തുക. പക്ഷെ ദൈവം ഇത് എത്രമാത്രം വെറുക്കുന്നുവെന്ന് കർത്താവിൻ്റെ ഈ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. നിന്നിലൊരു പ്രകടനക്കാരനുണ്ടെങ്കിൽ ആ പ്രകടനക്കാരനെ ദൈവം ഒരിക്കലും ചേർത്ത് പിടിക്കാൻ പോകുന്നില്ല. കർത്താവിൻ്റെ നാമത്തിൽ നീ ഒരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ അത് മറ്റാരും കാണാതെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെയ്യാൻ നീ പഠിച്ചുകൊള്ളുക. കാരണം കർത്താവ് നിന്റെ പ്രകടനത്തെ വല്ലാണ്ട് വെറുക്കുന്ന ആള് തന്നെയാണ്. നിന്റെ ഇടം കൈ ചെയ്യുന്നത്, നിന്റെ വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയണ്ടെന്ന് ക്രിസ്തു പറയുമ്പോൾ അത്രമാത്രം രഹസ്യാത്മകതയോടുകൂടെ വേണം ഒരു പാവപ്പെട്ടവൻ്റെ മുമ്പിൽ പോയി നീ ദാനധർമ്മം ചെയ്യേണ്ടത്. കാരണം അവൻ്റെ ഉള്ളിലും ദൈവമുറങ്ങുന്നുണ്ട്. നീ മറ്റൊരാളെ കാണിച്ചുകൊണ്ട് അവൻ്റെ ഉള്ളിൽ ഉറങ്ങുന്ന ദൈവത്തെ അപമാനിക്കുവാനായിട്ട് പരിശ്രമിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അനുഗ്രഹത്തെക്കാളേറെ അപകടം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും, അപജയം ജീവിതത്തിലേക്ക് കടന്നു വരും. കാരണം നിന്റെ ജീവിതത്തിൽ മറ്റൊരാൾക്ക് നീ നന്മ ചെയ്യുമ്പോൾ നീ ആ വ്യക്തിക്കല്ല ചെയ്യുന്നത്, അയാളുടെ ഹൃദയത്തിനകത്ത് ഉറങ്ങിക്കിടക്കുന്ന ദൈവത്തിൻ്റെ കൃപാവരത്തിനാണ്, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യത്തിനാണ് നീ നന്മ ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് മനസ്സിലാക്കാതെ മൂഢനായി ഈ ലോകത്ത് ജീവിച്ച് നീ മറ്റുള്ളവരുടെ മുമ്പിൽ ആള് കളിക്കുവാൻ വേണ്ടി നീ പാവപ്പെട്ടവൻ്റെ ഫോട്ടോ എടുത്ത് പ്രദർശിപ്പിക്കുവാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടാൽ ദൈവം നിന്റെ ആ പ്രവൃത്തിയെ പരിഹാസത്തോടുകൂടെ കാണും. കർത്താവ് നിന്നെ ചേർത്ത് പിടിക്കില്ല.
ദൈവം നിന്നെ ചേർത്ത് പിടിക്കണമെന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ മുഴുവൻ നന്മകളും രഹസ്യമായിട്ട് ചെയ്തു കൊള്ളുക. രഹസ്യത്തിൽ കാണുന്ന തമ്പുരാൻ നിനക്ക് രഹസ്യത്തിൽ പ്രതിഫലം നൽകുമെന്ന തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. കർത്താവ് നിശ്ചയമായും നിനക്ക് പ്രതിഫലം നൽകും. പക്ഷെ അത് ദൈവത്തിന്റെ കൽപ്പനകളെ പാലിച്ച് ജീവിതത്തിൽ നന്മകൾ ചെയ്യുന്ന വ്യക്തികൾക്കാണ് കർത്താവ് കൃപ ഒഴുക്കി വിടുന്നത്, ഒരു വ്യക്തിയെ സമ്പന്നമാക്കുന്നത്. അതുകൊണ്ട് ഈശോയുടെ സന്നിധിയിൽ നിങ്ങൾ ഒരിക്കലും മറ്റൊരാളുടെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന ദൈവ തേജസ്സിനെ അപമാനിക്കാൻ ശ്രമിക്കരുത്. ഒരിക്കൽ പോലും നിങ്ങൾ മറ്റൊരാളെ അപമതിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കരുത്. അത് കർത്താവിന് ചേരാത്ത പ്രവൃത്തിയാണ്, ദൈവനിന്ദയാണ്. ഈശോയെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ രഹസ്യാത്മകതയിൽ നന്മ ചെയ്യാനുള്ള കൃപ നൽകണമേ. അങ്ങനെ അങ്ങയോട് കൂടുതൽ അടുത്തു നിൽക്കാനുള്ള കൃപ നൽകണമേ. ആമേൻ.